ഒരു K S R T C ഡ്രൈവർക്കെതിരെ നിന്റെ അച്ഛൻ്റെ വകയാണോ റോഡെന്ന് ചോദിച്ചുകൊണ്ട് മേയറും എം എൽ എയും ചേർന്ന് ഇന്നലെ രാത്രി നടത്തിയതാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് ആധാരമായിട്ടുള്ളത്. തിരുവനന്തപുരം mayor arya rajendran ഉം ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും ഇന്നലെ നട റോഡിൽ നടത്തിയ വാക്പോരിൽ ഒരു വിശദീകരണം നൽകുകയാണ് സംഭവത്തിലിരയായ K S R T C driver Yadu. Arya രാജേന്ദ്രന്റെ ഒപ്പമുള്ളവർ തന്നെ അസഭ്യം പറഞ്ഞുവെന്നും മേയറും സംഘവുമാണ് മോശമായി തന്നോട് പെരുമാറിയതെന്നും ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്ത് മേയർ സഞ്ചരിച്ച കാറാണ് മോശകരമായ രീതിയിൽ വാഹനം ഓടിച്ചതെന്നും യദു കുറ്റപ്പെടുത്തി. മേയറും എം എൽ എയുമാണ് ഈ സംസാരിക്കുന്നത് എന്നറിയാതെയായിരുന്നു താൻ പ്രതികരിച്ചത്. സർവീസ് തടസ്സപ്പെടുത്തിയതിനും മോശമായി പെരുമാറിയതിനും പരാതി സമർപ്പിച്ചിരുന്നു. പക്ഷേ ഇതിലൊരു വിരോധാഭാസം എന്തെന്നാൽ മേയർ നൽകിയ പരാതി പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഡ്രൈവർ നൽകിയ പരാതി പരിശോധിച്ചിട്ട് മാത്രമേ സ്വീകരിക്കൂ എന്നുള്ള നിലപാടിൽ തന്നെയാണ് പോലീസ് ഉറച്ചു നിൽക്കുന്നത്. എന്ത് സംഭവിച്ചാലും പരാതിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ഡ്രൈവറും പ്രതികരിക്കുന്നത്. ഇന്നലെ രാത്രിയിലായിരുന്നു കാറിന് സൈഡ് കൊടുത്തില്ല എന്നാരോപിച്ച് തിരുവനന്തപുരത്ത് നട റോഡിൽ വെച്ച് മേയറും ഭർത്താവും K S R T C ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടായത്. പട്ടത്തു നിന്നും പാളയം വരെ, എടുത്തു പറയേണ്ടത് പട്ടം പ്ലാമൂട് നിന്ന് പി എം ജി വരെ ഉള്ളത് വൺ വേ ആണ്. അവിടെ ഓവർടേക്കിംഗ് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഈ സമയത്ത് മേയറുടെ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ബസ്സിന് മുന്നിൽ കാറ് വട്ടം നിർത്തിയിട്ട് ഡ്രൈവറെ ഡ്രൈവർ സീറ്റിൽ നിന്നും വിളിച്ചിറക്കുന്ന രീതിയിൽ തർക്കം ഉടലെടുത്തത്. K S R T C driver മോശമായി പെരുമാറിയെന്ന മേയറുടെ പരാതിയിലാണ് നിലവിൽ പോലീസ് കേസെടുത്തത്. മേയറും സംഘവും യാത്ര ചെയ്തതാകട്ടെ ഒരു സ്വകാര്യ വാഹനത്തിലുമായിരുന്നു. എന്നാൽ കാറാകട്ടെ ബസ്സിന് കുറുകെയിട്ട് ട്രിപ്പ് മുടക്കിയെന്നും മോശമായി തന്നോട് പെരുമാറിയെന്നും കാണിച്ച് K S R T C ഡ്രൈവറായ യദു പോലീസിന് പിന്നാലെ പരാതി നൽകിയിരുന്നു. പക്ഷേ ഡ്രൈവറുടെ പരാതിയിൽ പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല. അതിനിടെ തർക്കത്തിന്റെ വീഡിയോ ദൃശ്യം പുറത്തു വരികയും ചെയ്തു. ഡ്രൈവറുടെ പരാതി പരിശോധിച്ച ശേഷം മാത്രമേ കേസെടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പോലീസും പറയുന്നത്. ഉത്തരവാദിത്തപ്പെട്ട മേയറും എം എൽ എയും നടുറോഡിൽ ഇന്നലെ K S R T C ഡ്രൈവറുമായി വഴക്കുണ്ടാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത നടപടിയെ പലരും വിമർശിക്കുന്നുണ്ട്. K S R T C ഡ്രൈവർക്കെതിരെ police കേസെടുത്തത് ശരിയായ നടപടിയല്ലെന്നും പൊതുപ്രവർത്തകർ സമൂഹത്തിന് എളിമയിലൂടെയും ക്ഷമയിലൂടെയും മാതൃകയാവണമെന്നാണ് ഏവരും കുറ്റപ്പെടുത്തുന്നത്. ഇടതുവശത്തുകൂടി പോയാൽ എങ്ങനെയാണ് സൈഡ് കൊടുക്കാനാകുമെന്ന ചോദ്യമാണ് ഡ്രൈവർ ഉന്നയിക്കുന്നത്. പ്ലാമൂട് വൺവേയിലൂടെയാണ് കയറി വരുന്നത്. ബസ് പോകാനുള്ള വീതി മാത്രമാണ് റോഡിനുള്ളത്. അതിനിടയിൽ കൂടി കാറിനെ കടത്തിവിടാനുള്ള സ്ഥലമില്ല. വീഡിയോ ദൃശ്യത്തിൽ കാണുന്നതനുസരിച്ചാണെങ്കിൽ സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്, കാറെന്ന് പറയുന്നത് വാഗണാറാണ്. ഇത് രണ്ടും പോകുന്ന വേഗത അത് നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. തുടർന്ന് പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപത്ത് വെച്ച് കാറ് കുറുകെയിട്ട് ബസ് തടഞ്ഞു നിർത്തുകയും ചെയ്തു. ഉടനെ കാറിൽ നിന്നും ഒരു യുവാവ് ചാടിയിറങ്ങി നിന്റെ അച്ഛൻ്റെ വകയാണോ റോഡെന്ന് ചോദിച്ചുകൊണ്ട് കയർക്കുകയായിരുന്നു എന്നാണ് യദു പറഞ്ഞത്.
അവർ തന്നെ വന്ന് ഡോറ് വലിച്ചു തുറന്നു. വളരെ മോശമായാണ് പ്രതികരിച്ചത്. അതിനിടയിൽ Sachin Dev M L A ബസ്സിനുള്ളിൽ കയറി വാഹനം എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ബസ് മുന്നോട്ടെടുത്താൽ അത് വേറെ വിഷയമാവുമെന്നും പറഞ്ഞു. ഡ്യൂട്ടി സമയത്താണ് തൻ്റെ അടുത്ത് മോശമായി സംസാരിച്ചത്. അതും പൊതുപ്രവർത്തകർ, തലസ്ഥാനത്തിന്റെ മേയറും. മോശമായി സംസാരിച്ചപ്പോഴാണ് താനും തിരിച്ച് സംസാരിച്ചു തുടങ്ങിയത്. അപ്പോഴും മേയറാണെന്നുള്ള അറിവ് തനിക്കില്ലായിരുന്നു. ഒരു സാധാരണ വ്യക്തിയോട് കയർക്കുന്ന രീതിയിലായിരുന്നു പ്രതികരിച്ചത്. മേയറോട് ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. കൂടെ ഉണ്ടായിരുന്ന ആളോടാണ് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചത്. എല്ലാം സി സി ടി വി ദൃശ്യങ്ങളും എടുത്ത് പരിശോധിക്കട്ടെ, തൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കട്ടെ, അല്ലാതെ താൻ ഒരു കുറ്റവും തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് ഡ്രൈവർ ആണയിട്ട് പറയുന്നത്.